ഇസ്ലാമിൻ തേജസാണവർ.
ഖലീഫമാർ എന്ന നമ്മുടെ പഠന പരമ്പരയിൽ ഇന്ന് നമ്മൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ്.
ഉം.
പ്രവാചകരുടെ ജീവിതത്തിലും അത് സുപ്രധാനമായ ഒരു അധ്യായമാണ് ഹിജ്റ.
ഉം.
ഹിജ്റയിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകരോട് കൂടെ ഉണ്ടായ സാഹചര്യങ്ങൾ, ആ യാത്ര, അവർ സൗർ ഗുഹയിലെത്തുന്നത് വരെയുള്ള വികാര നിർഭരമായ ആവേശഭരിതമായ സന്ദർഭങ്ങളാണ് ഇന്ന് നമുക്ക് കവർ ചെയ്യാനുള്ളത് എന്ന് മനസ്സിലാക്കുന്നു.
ഉം. ഉം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സംഭവമാണെന്ന് പറഞ്ഞല്ലോ. ഹിജ്റ എന്ന് പറഞ്ഞാൽ അത് മുസ്ലിം സമൂഹത്തിനെ തന്നെ വലിയൊരു സംഭവമായിട്ടാണ് കാണുന്നത്. കാരണം വർഷം എങ്ങനെ ആരംഭിക്കുമെന്നുള്ള ചർച്ച മുസ്ലിം ലോകത്തുണ്ടായ സന്ദർഭത്തിൽ അവിടെ മുസ്ലിം ലോകത്ത് ഒരുപാട് കാര്യങ്ങളുടെ വർഷ ഉം ഉം ഉം
തീർച്ചയായും എന്തിനാധാരമാക്കി വർഷം നിർണ്ണയിക്കണം? ഇപ്പോൾ ക്രിസ്തു വർഷം എന്ന് പറയുന്ന പോലെ നമ്മളുടെ വർഷം എന്ത്? ഇപ്പം നമുക്കത് അത്ഭുതമായിട്ട് തോന്നണില്ല, കാരണം ഹിജ്റ വർഷം നമ്മൾ ഓൾറെഡി പറഞ്ഞ് നമുക്ക് പരിചിതമായി.
ഉം പറഞ്ഞു കേട്ട് ശീലിച്ചത് കൊണ്ട്. അപ്പോൾ അന്ന് ആ ഒരു ചർച്ച നടക്കുന്ന സന്ദർഭത്തിൽ ഒരുപാട് അഭിപ്രായങ്ങൾ വരുന്നിട്ടുണ്ട്. യൗമുൽ ഫുർഖാൻ, സത്യവും അസത്യവും വേർതിരിക്കപ്പെട്ട ദിവസം എന്ന് ഖുർആൻ തന്നെ വിശേഷിപ്പിച്ച ബദർ നടന്ന ദിവസമുണ്ട്, ഉഹദ് നടന്ന ദിവസമുണ്ട്, ഫതഹ് മക്ക അത് മുഖേനയാണ് വലിയൊരു വിജയം ഉണ്ടായത്.
ബദർ, പ്രവാചക നിയോഗം തുടങ്ങി കാര്യം
പ്രവാചകൻ, ഇങ്ങനെ പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ അവർ സെലക്ട് ചെയ്തത് ഹിജ്റയാണ്.
ഹിജ്റയാണ്.
ഈ ഒരു ചരിത്ര സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഉണ്ടാവുക എന്ന പറഞ്ഞ വലിയൊരു ഭാഗ്യം സിദ്ധിച്ച വ്യക്തിയാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. ആ ഹിജ്റയിലേക്ക് നയിച്ച ചരിത്ര പശ്ചാത്തലം ഒരുപാടുണ്ട്. അത് നമ്മൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ചരിത്രം പഠിക്കുന്ന സന്ദർഭത്തിൽ പറയേണ്ടതില്ല എന്നാണ് തോന്നുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അടുത്തേക്ക് ഒരു സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്നത് ഉച്ച സമയത്താണ്.
അതായത് സ്വാഭാവികമായിട്ട് ഒറ്റവാക്കിൽ പറഞ്ഞാൽ സഹാബികളിൽ പലരും അള്ളാഹു പ്രവാചകർക്ക് സ്വപ്നത്തിൽ അല്ലെങ്കിൽ നിർദ്ദേശം കൊടുക്കുന്നു, മദീനയിലേക്കാണ് ഹിജ്റ പോകേണ്ടത്.
ഉം ഉം മദീന ഉം ഉം
വലിയൊരു വിഭാഗം സഹാബികൾ പോയി കഴിഞ്ഞു.
ഉം
പ്രവാചകരുണ്ട്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ഉണ്ട്, അലി റളിയല്ലാഹു ഉണ്ട്, അങ്ങനെ കുറച്ചാളുകൾ മദീനയിൽ മക്കയിൽ താമസിക്കുന്ന സമയമാണ്.
ഉം കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ മക്കയിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ സമയത്ത് അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഒരിക്കൽ അബൂബക്കർ റളിയല്ലാഹു പോയിട്ട് ചോദിച്ചിട്ടുണ്ട്, ഞാനും പോയാലോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉം ഉം അതെ.
കാരണം ആളുകളൊക്കെ പോയി. അപ്പോൾ പ്രവാചകർ ചെറിയ സൂചന കൊടുത്തിട്ടുണ്ട്.
ഉം
അതായത് ഒരു പക്ഷേ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഫഇന്നി അർജു അൻ യുഅ്ദന ലി, അല്ലാഹു സുബ്ഹാനഹു വ തആല ഹിജ്റക്കായി എനിക്ക് സമ്മതം നൽകാനായി ഞാൻ കാത്തിരിക്കുകയാണെന്ന്.
ആ ആ അതെ,
അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് നേരിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നില്ല, ഞാൻ പോകുന്ന സന്ദർഭത്തിൽ താങ്കൾ എൻ്റെ കൂടെ വന്നാൽ മതി എന്ന് നേരിട്ട് പറയുന്നില്ല. പക്ഷേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് അലാ റിസ്ലിക്ക്, അലാ റിസ്ലിക്ക്, ഒന്ന് കാത്തിരിക്കൂ, ഫഇന്നി അർജു അൻ യുഅ്ദന ലി, എനിക്ക് അള്ളാഹു സമ്മതം നൽകാനായി ഞാൻ കാത്തിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്.
ഒന്ന് കാത്തിരിക്കൂ. അതെ അതെ
അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് സ്വാഭാവികമായിട്ട് ഒരു സംശയം ഉണ്ടായിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഒരു സൂചന ലഭിച്ചിട്ടുണ്ടാകും, ശുഭപ്രതീക്ഷ ഉണ്ടാകും.
അതെ, ഒരു ശുഭപ്രതീക്ഷ എന്ന് പറയാം. കാരണം പ്രവാചകന്റെ സാഹിബാവാനാണ് അവസരം.
ഉം ഉം
അത് കിട്ടാവുന്നതിൽ വലിയ ഒരു അവസരം തന്നെയാണല്ലോ.
ഉം
ഈ സംഭവം തന്നെ വിശദീകരിച്ച് പറയുന്നിടത്ത് ജിബ്രീൽ വന്ന് താങ്കൾക്ക് പോവാൻ സമ്മതം തന്നിരിക്കുന്നു എന്ന വിവരം കൊടുക്കുമ്പോൾ ഞാൻ ആരുടെ കൂടെ പോവും എന്ന് ജിബ്രീലിനോട് പ്രവാചകർ ചോദിക്കുന്നുണ്ട്.
ഉം ഉം. ഉം. ഉം.
അപ്പോൾ ജിബ്രീൽ തന്നെ പറയുന്നുണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പേര് വെച്ചിട്ട്.
അതെ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുന്നത് ഒരു നട്ടുച്ച സമയത്താണ്. കേരളത്തിലേതുപോലെയല്ല ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നട്ടുച്ച എന്ന് പറഞ്ഞാൽ ഏകദേശം ബ്രേക്കിന്റെ സമയമാണ്. അധികം ആൾക്കാരും ഒന്നും പുറത്തിറങ്ങാത്ത ആ ഒരു പിന്നെ സമ്മർ സീസണിൽ ആരും പുറത്തിറങ്ങൂല.
ശക്തമായ ചൂടുള്ള, അതെ ആ
അന്നും അങ്ങനെ തന്നെയാണ്, ആരും പുറത്തൊന്നും ഇറങ്ങാത്തൊരു സന്ദർഭത്തിലാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വീട്ടിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്നത്.
അതെ
ആ വരുന്ന സന്ദർഭത്തിൽ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, വല്ലാഹി ഇൻ ജാഅ ബിഹി ഫി ഹാദിഹി സഅ ഇല്ലാ ലി അംരിൻ. ഈ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരികയാണെന്നുണ്ടെങ്കിൽ എന്തോ ഒരു കാര്യപ്പെട്ടൊരു കാര്യമുണ്ട് അത്
അതെ. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു രാവിലെയും വൈകുന്നേരം എന്നും വരാറുണ്ട്, ഉച്ചക്ക് വരാറില്ല, സ്വാഭാവികമായിട്ട് വരുന്ന സമയമല്ല.
എന്നും വരാറുണ്ട്.
അപ്പോൾ പിന്നെ എന്തോ ഒരു കാര്യപ്പെട്ട വിഷയത്തിലായിരിക്കും വരുന്നത് എന്ന് അപ്പോൾ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു
അപ്പൊ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വീട്ടിലെത്തി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, പിന്നെ നിങ്ങൾ എല്ലാവരെയും വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞു.
അഖ്രിജ് മൻ അൻദക്,
അഖ്രിജ് മൻ ഇൻദക, താങ്കളുടെ അടുത്തുള്ളവരൊക്കെ ഒന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞു.
അതെ
അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അങ്ങനെ പുറത്താക്കേണ്ട ആവശ്യമില്ലല്ലേ, ഇതൊക്കെ പിന്നെ നിങ്ങളുടെ ആൾക്കാർ, നിങ്ങളുടെ ആൾ തന്നെയാണല്ലോ എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മറുപടി പറയാണ് ചെയ്യുന്നത്.
നിങ്ങളുടെ ആളുകൾ തന്നെയാണ് നമ്മുടെ,
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സന്ദർഭത്തിലാണ് പറയുന്നത്, അള്ളാഹു എനിക്ക് ഹിജ്റക്ക് പോവാനായി സമ്മതം നൽകി, അനുവാദം തന്നിരിക്കുന്നു എന്ന്.
എനിക്ക് അനുവാദം തന്നു.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയാണ്, ഫസ്സുഹ്ബത്തു ബി അബി അൻത വ ഉമ്മി യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ ഞാനും അങ്ങയുടെ കൂടെ കൂടട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അതെ, താങ്കൾക്കും ഞങ്ങളുടെ കൂടെ വരാം എന്ന്. അഥവാ
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതിന് മുമ്പ് തന്നെ ഈ സൂചന മുമ്പ് പോയി സംസാരിച്ചപ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ എൻ്റെ കൂടെ ആ സൂചന കിട്ടിയത് കൊണ്ട് തന്നെ ആയിരിക്കണം അബൂബക്കർ സിദ്ദീഖ് ഓൾറെഡി ഒരുക്കം കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഒട്ടകങ്ങളെ വാങ്ങി നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് ഒരുക്കി വെച്ചിട്ടുണ്ടല്ലോ വീട്ടിൽ.
ഒരു ലോങ് ജേണി ആണല്ലോ. അഥവാ മക്കയിൽ നിന്ന് മദീനയിലേക്ക് 4 അവർ ഏകദേശം റണ്ണിങ് ടൈം ഉണ്ട്.
അതെ അതെ അതെ
ഇന്ന് അത്രയും സ്പീഡുള്ള റോഡാണെങ്കിലും അപ്പോൾ അത്രയും ദൂരമുണ്ട്, 400 കിലോമീറ്റർ സംതിങ് ഉണ്ട്. അപ്പോൾ അത്രയും വഴിദൂരം പോകണമെന്നുണ്ടെങ്കിൽ എല്ലാ അർത്ഥത്തിലും നല്ലൊരു ആരോഗ്യമുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാത്ത, ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരു വാഹനം വേണം. അഥവാ അന്നത്തെ ഒരു ഒട്ടകം നിർബന്ധമായിട്ട് വേണം.
അതെ തീർച്ചയായും വേണം, തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് എല്ലാ ഭക്ഷണവും ഒക്കെ നൽകി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവരെ
തൻ്റെ വീട്ടിൽ തന്നെ ഒട്ടകങ്ങളെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ പ്രവാചകർ വന്നിങ്ങനെ സമ്മതം കിട്ടിയെന്ന് പറയുമ്പോൾ പ്രവാചകരോട് അബൂബക്കർ സിദ്ദീഖ് എന്ന് പറയുന്നത് ഈ രണ്ടെണ്ണത്തിൽ അങ്ങേക്ക് ഇഷ്ടപ്പെട്ടത് അങ്ങ് തിരഞ്ഞെടുക്കണം എന്നാണ്. അപ്പോൾ പ്രവാചകർ വില തന്നേ വാങ്ങൂ എന്ന് പറയുന്നുണ്ട്. അതായത് ഹദിയായിട്ട് എനിക്ക് വേണ്ട, ഞാൻ വില തന്നു, അങ്ങനെ വില കൊടുത്തു തന്നെയാണ് പ്രവാചകർ ആ ഒട്ടകത്തെ.
അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വല്ലാത്തൊരു, നമ്മളൊക്കെ ഒരുപാട് പഠിക്കേണ്ട കാര്യമാണത്. ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ പരമാവധി നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കാതെ നമ്മൾ നമ്മുടെ ധനം കൊണ്ട് തന്നെ നമ്മുടെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം.
അതെ, എന്ത് സ്വാധീനം ഉപയോഗിക്കാവുന്ന പ്രവാചകർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ പോലെ ലോല മനസ്കനായ ഒരാളോട് ഓക്കെ എന്ന് പറഞ്ഞ് ഒട്ടകം വാങ്ങിയാൽ മതിയായിരുന്നു.
ഉം.
പക്ഷെ പറയുന്നത് ബിസ്തമൻ എന്നാണ്, വില തന്ന് സ്വാഭാവികമായ രീതിയിൽ ഞാനൊന്നിനെ ഏറ്റെടുക്കാമെന്നാണ് പ്രവാചകർ മറുപടി പറയണത്.
ഉം. അങ്ങനെ അവരിരുവരും ചേർന്ന് തീരുമാനിച്ചു ഒരു സന്ദർഭത്തിൽ വീട്ടിൽ നിന്ന് പോകാമെന്ന്.
അതെ,
അങ്ങനെ ആ സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയി.
തിരിച്ചു പോയി.
അന്ന് വൈകുന്നേര സന്ദർഭം, വൈകുന്നേരമല്ല രാത്രിയാകുന്ന സന്ദർഭത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട് മക്കയിൽ മുശ്രിക്കുകളൊക്കെ വളഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാനായിട്ട് അവർ തയ്യാറാവുകയാണ്.
അതാണ് അത് കിരാതമായ ഒരു തീരുമാനം നടപ്പിലാക്കാൻ അവർ കണ്ട അതേ ദിവസം തന്നെയാണ് പൊയ്ക്കോളൂ എന്നുള്ള സമ്മതം കിട്ടുന്നത്.
തീരുമാനം. ഉം
തൊന്താവി, അലി തൊന്താവി ഈ സന്ദർഭം ഇങ്ങനെ കൃത്യമായിട്ട് വിശദീകരിക്കുന്നുണ്ട്.
ഉം
അന്നെങ്ങാനും ആ സംഭവം നടന്നിരുന്നെങ്കിൽ അദ്ദേഹം പറയാണ്, പിന്നെ ഈജിപ്തില്ല, ബാഗ്ദാദില്ല, സ്പെയിനില്ല, അമവിയില്ല, അബ്ബാസി ഇല്ല.
ഉം. തീർച്ചയായിട്ടും
വളരെ ഹൃദ്യമായിട്ട് അദ്ദേഹം ഇങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. സംഭവം സത്യമാണ്.
സത്യമാണ്.
അന്നെങ്ങാനും ആ പ്ലാന് നടന്നിരുന്നെങ്കിൽ അവര് വളരെ വെൽ പ്ലാൻഡ് ആയിരുന്നു അവരത്.
കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞു. ഈ ലോകത്തിന്റെ ചിത്രം തന്നെ അല്ലെങ്കിൽ ഹരീത് ആ ഒരു മാപ്പ് തന്നെ മറ്റൊന്നായി പോവുകയായിരുന്നു.
അതെ, മാറും. വെൽ പ്ലാൻഡ് ആയിരുന്നു. കാരണം എല്ലാ ഗോത്രങ്ങളിൽ നിന്നും ഓരോ ആളുകൾ, പിശാചിൻ്റെ മെസ്സേജ് ആയിരുന്നു അത്.
ഉം ഉം
ഓരോ ആളുകൾ ചേർന്നിട്ട് ഒരാളുടെ ആക്രമണം പോലെ ഒന്നിച്ചാക്രമിക്കാം. അപ്പോൾ ഖുറൈശികൾക്ക് പ്രതികാരം ചോദിക്കാൻ കഴിയില്ല, കാരണം എല്ലാവരും ഒന്നിച്ചാണ്, എല്ലാവരിൽ നിന്നും കൂടി പ്രതികാരം ചെയ്യാൻ സാധിക്കൂല.
ഉം
പക്ഷേ എംകുറൂനോ എംകുറുള്ള അള്ളാഹുവിൻ്റെ തന്ത്രം അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പ്ലാൻ അതിലേറെ അതിവിദഗ്ധമായിരുന്നു.
ഉം.
സ്വാഭാവികമായിട്ട് അന്ന് രാത്രി തന്നെ പ്രവാചകർക്ക് യാത്ര ആരംഭിക്കാൻ പറ്റി. അലി റളിയല്ലാഹുവിനെ കൂടി ആ വിഷയത്തിൽ പ്രവാചകർ
അതെ, അലി റളിയല്ലാഹു തആല അൻഹുവിനോട് തന്നെ ബെഡിൽ കിടക്കാൻ പറഞ്ഞു. ഒരു പച്ച പുതപ്പുണ്ടായിരുന്നു, അങ്ങനെ ഗ്രന്ഥങ്ങളിലൊക്കെ കാണുന്നത്. പച്ച പുതപ്പ് വിരിച്ച് കിടക്കാൻ പറഞ്ഞു. അങ്ങനെ അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട് വിട്ടു പോവുകയാണ്. വീട് വിട്ടു നേരെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അങ്ങനെ അവർ രാത്രിയുടെ മറവിൽ നമ്മൾ ആ ഒരു സാഹചര്യം ശരിക്കും പിക്ചറൈസ് ചെയ്യുകയാണെങ്കിൽ എത്രത്തോളം ഭീകരാണത്. ഗ്രന്ഥങ്ങളിലൊക്കെ മനസ്സിലാക്കുന്നത് പ്രകാരം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വീടിൻ്റെ പിറകുവശത്തൂടെയാണ് അവർ പോകുന്നത്. മാത്രവുമല്ല അവർ നേരെ ഓപ്പോസിറ്റാണ് പോകുന്നത്. ഓപ്പോസിറ്റാണ് ഗാറ് സൗറുള്ളത്.
അതെ,
അതാണ് അവരുടെ പ്ലാൻ ഉണ്ടായിരുന്നത്. കാരണം ശത്രുക്കൾ സ്വാഭാവികമായിട്ട് തെരഞ്ഞു വരും. തെരഞ്ഞു വരിക എങ്ങോട്ടാണ്? മദീനയുടെ ഭാഗത്തേക്ക്, അറിയപ്പെട്ട വഴിയിലാണ്.
അറിയപ്പെട്ട വഴിയിൽ
അവരെ കബളിപ്പിക്കുക എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് അതിന് നേരെ ഓപ്പോസിറ്റ് തൗറിലേക്ക് പോകുന്നത്.
സൗറിലേക്ക് പോകുന്നത്.
അവർ രാത്രിയുടെ സന്ദർഭത്തിൽ അടയാളങ്ങളില്ലാതിരിക്കാൻ, മണലല്ലേ, അപ്പോൾ ഇങ്ങനെ നടക്കുകയാണെങ്കിൽ അടയാളം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിലൊക്കെ അവർ ഭയങ്കര വിദഗ്ധരായിരുന്നു. കാല് ശരിക്ക് കാൽപാദങ്ങൾ പതിയാതിരിക്കാൻ വേണ്ടി രണ്ട് വിരലുമ്മൽ ഇങ്ങനെ ചവിട്ടിയിട്ടാണ് എന്തായത് അവർ നടന്നത് എന്നൊക്കെ, മുന്നോട്ട് പോയത് എന്നൊക്കെ ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും.
മുന്നോട്ട് പോകുന്നു. അതെ, നടന്നാണ് പോകുന്നത്.
നടന്നാണ് പോകുന്നത്.
നേരത്തെ സൂചിപ്പിച്ച പോലെ വാഹനങ്ങളെ തയ്യാറാക്കി വെച്ചിരുന്നെങ്കിലും ആ വാഹനങ്ങളെ
അതെ, അത് സൂചിപ്പിച്ചത് നന്നായി. കാരണം അത് പലരും ചോദിക്കുന്നുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഗുഹയിൽ ഇങ്ങനെ നിൽക്കുന്ന സന്ദർഭത്തിൽ പിന്നെ ഒട്ടകം അവർക്ക് മനസ്സിലാവുമല്ലോ എന്ന്.
ഒട്ടകം ആളുകൾ കാണും.
പക്ഷെ എന്താ വെച്ചാൽ ആദ്യം അവർ ഗാറ് സൗറിലേക്ക് പോയി ഗാറ് സൗറിൽ 3 ദിവസം താമസിക്കുന്നുണ്ട്.
3 രാത്രികൾ
3 രാത്രി താമസിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒട്ടകല്ല, ഒട്ടകവുമായിട്ട് വരാൻ അബ്ദുല്ലാഹിബ്നു ഉറൈഖത്ത് മദീനയിലേക്കുള്ള വഴികാട്ടി, ഇവരെ 3 ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മുന്നേ ഏൽപ്പിച്ചതാണ്.
വഴികാട്ടി. ചട്ടം കെട്ടിയിട്ടുണ്ട്. അതായത് വെൽ പ്ലാൻഡ് ആണെന്ന് അർത്ഥം.
ചട്ടം കെട്ടിയിട്ട് വെൽ പ്ലാൻഡ് ആണ്.
തവക്കുലും വിശ്വാസവും ഒക്കെ പൂർണ്ണമായി ഉണ്ടായിരിക്കെ തന്നെ അതിവിദഗ്ധമായ പ്ലാനിങ് നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ താങ്കൾ നേരത്തെ സൂചിപ്പിച്ച പോലെ കാൽപാദങ്ങൾ പതിയാതിരിക്കാൻ തള്ളവിരലുകൾ മാത്രം ആശ്രയിച്ച് നടന്നു എന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും.
അതുപോലെ വാഹനങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ തയ്യാർ ചെയ്തു, നന്നായി വഴിയറിയുന്ന ഒരാളെ ഗൈഡായിട്ട് ആദ്യമേ സെറ്റ് ചെയ്തു. ഇതൊക്കെ കൃത്യമായ പ്ലാനിങ് തന്നെയാണ്.
വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചതുപോലെ അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹുവിനെ ഏൽപ്പിച്ചു. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും വെൽ പ്ലാൻഡ് ആയിട്ടാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഗാർ സൗറിലേക്ക് പോകുന്നത്. സൗർ ഗുഹ എന്ന് പറയുന്നത് അതൊരു മലയുടെ മുകളിലാണ്. അബൂബക്കർ സിദ്ദീഖ് അവർ ക്ഷീണിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ എത്തി ക്ഷീണിച്ച സന്ദർഭത്തിൽ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചുമലിലേറ്റിയിട്ടാണ് റഹീഖുൽ മഖ്ദൂം പോലുള്ള ഗ്രന്ഥങ്ങളൊക്കെ നമുക്ക് വായിക്കാൻ സാധിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുപോകുന്നത്. ഗുഹയിലേക്ക്.
അവർ തമ്മിൽ വയസ്സുകൊണ്ട് വലിയ വ്യത്യാസമൊന്നുമില്ല.
വലിയ വ്യത്യാസമൊന്നുമില്ല, 2.5 വയസ്സ്.
പ്രവാചകരും അബൂബക്കർ സിദ്ദീഖും തമ്മിൽ 2-2.5 വയസ്സിൻ്റെ വ്യത്യാസം ഉണ്ടാവുക.
മാത്രമല്ല ആ സന്ദർഭത്തിൽ പ്രായം നോക്കണം, 52 വയസ്സാണ്.
അതെ അതെ അതെ
52 വയസ്സ്, 52 ഏകദേശം, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 52 53 വയസ്സുള്ള സന്ദർഭത്തിലാണ് ഇതൊക്കെ നടക്കുന്നത്.
അതെ അങ്ങനെയാണെങ്കിൽ അബൂബക്കർ സിദ്ദീഖ് 50 ആയിട്ടുണ്ടാവും, 50 പൂർത്തിയായിട്ടുണ്ടാവും.
50 വയസ്സുണ്ടാവും. നമ്മൾ ഈ കാലഘട്ടത്തിലൊക്കെ പറയുകയാണെങ്കിൽ ഏകദേശം പ്രായാധിക്യമായിട്ടുണ്ട്.
അതെ.
എന്നിട്ടും അവരെ ചുമലിലേറ്റിയിട്ടാണ് പോകുന്നത്. അങ്ങനെ ഗാർ സൗറിലെത്തി. ഗാർ സൗറിലെത്തിയ ഒരുപാട് ഹൃദ്യമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാകുന്നുണ്ട്.
സ്വാഭാവികമായിട്ടും ഒരു ഗുഹയാണ്.
ഉം
അതായത് പുറത്തുനിന്ന് നോക്കുമ്പോൾ ഈ ഇരുട്ട് മാത്രമായിരിക്കും കാണാം.
ഉം ഉം
ഒരു മലയുടെ മുകളിലാണ്, അപ്പോൾ ഇരുട്ട് മാത്രമായിരിക്കും സ്വാഭാവികമായിട്ടും കാണാം.
ഉം
അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ശരിക്കും ഒരു വിശ്വാസത്തിൻ്റെ സമർപ്പണത്തിൻ്റെ തൽഹിയ, അബൂബക്കർ സിദ്ദീഖ് എന്ന് പറഞ്ഞ ജീവിതം തന്നെ ഒരർത്ഥത്തിൽ സമ്പൂർണ്ണ സമർപ്പണമാണ്.
ഉം
അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സൗർ ഗുഹയുടെ മുന്നിലെത്തുമ്പോൾ പ്രവാചകർ ഗുഹയിലേക്ക് കടക്കാൻ നോക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നത്, നിൽക്കൂ പ്രവാചകർ, അങ്ങൊന്ന് വെയിറ്റ് ചെയ്യണം, ഞാൻ ആദ്യം പോവാം.
ഉം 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 ഉം
എന്നിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉള്ളിലേക്ക് കടക്കുന്നു.
ഉം
ഉള്ളിൽ വല്ല മൃഗങ്ങളോ അല്ലെങ്കിൽ ഇഴജന്തുക്കളോ എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും ശല്യങ്ങളുണ്ടോ എന്ന് ആദ്യം ഉറപ്പുവരുത്തുന്നു.
ഉം
ഇല്ല എന്ന് ഉറപ്പുവരുത്തി എല്ലാം സുരക്ഷിതമാണ് എന്ന് ഉറപ്പുവരുത്തിയ ശേഷം പ്രവാചകരോട് ഗുഹയിലേക്ക് പ്രവേശിക്കാൻ പറയാണ് അബൂബക്കർ സിദ്ദീഖ്.
ഉം
അവിടെ തന്നെ വേറെയും സംഭവങ്ങൾ കാണാം. സ്വാഭാവികമായിട്ട് ഉണ്ടാക്കി വെച്ച ഒരു സ്ഥലമല്ലല്ലോ, ഒരു ഇരിപ്പിടമോ പാർപ്പിടമോ അല്ല.
ഉം ഉം
സ്വാഭാവികമായിട്ട് അതിൽ ദ്വാരങ്ങൾ ഒക്കെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ സ്വന്തം
ഉം ഉം ഉം
തുണി കീറിയിട്ട് അതിൻ്റെ കഷണങ്ങൾ ഓരോ ദ്വാരങ്ങളിലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അതെ, അതും കൂടി നോക്കേണ്ടതാണ്.
എത്രത്തോളം ഫാർ സൈറ്റഡ് ആണെന്ന് നോക്കണം. ഉം
കാരണം പ്രവാചകന് ഇതെൻ്റെ ചുമലിലെ ഒരു അമാനത്തായി മാറി എന്നാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിശ്വസിക്കുന്നത്. കാരണം രണ്ടുപേരേ ഉള്ളൂ, അവർ രണ്ടുപേരേ ഉള്ളൂ.
ഉം ഉം
ഉമ്മത്തെന്ന റിസാലത്തിൻ്റെ വലിയ ഉത്തരവാദിത്തമുള്ള പ്രവാചകൻ എൻ്റെ മാത്രം ഉത്തരവാദിത്തത്തിലാണ് ഇപ്പോൾ എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മനസ്സിലാക്കുകയാണ്.
ഉം ഉം ഉം
അതുകൊണ്ട് തുണി കീറിയിട്ട് ഈ ദ്വാരങ്ങൾ അടക്കുകയാണ്. അവസാനം ഇത് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ പറ്റുന്നുണ്ട്. റഹീഖ് മഖ്തൂം പോലെയുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ അത് കാണുന്നുണ്ട്.
ഉം.
അതുപോലെ മിഷ്കാത്തിന്റെ ഷറഹ് മിർക്കാത്തിലൊക്കെ ഇതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
അവിടെ പറയുന്നത് രണ്ട് ദ്വാരങ്ങൾ അടക്കാൻ തുണി തികയാതെ വന്നു, തുണി തീർന്നു പോയി.
തികയാതെ വന്നു. ഉം. ഉം.
അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൻ്റെ കാലുകൾ ആ ദ്വാരത്തിൽ വെച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇരിക്കാൻ പറയാണ്.
ഉം.
ഈ സന്ദർഭം ഇങ്ങനെ പറയുന്ന കൂട്ടത്തിൽ വളരെ പ്രശസ്തമായി സീറ ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുള്ളത് തന്നെയാണ്.
ഉം.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലിൽ പാമ്പ് കൊത്തുന്നു.
ഉം. ഉം.
അതിശക്തമായ വേദനയിൽ കാല് പെടയേണ്ട സാഹചര്യമാണ്.
ഉം.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ക്ഷമയോടെ കാത്തിരിക്കുന്നു. കാരണം പ്രവാചകർ ക്ഷീണം കാരണം ഒന്ന് മയങ്ങിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ കാലനക്കിയാൽ പ്രവാചകർ ഉണരും, ഉണർന്നാൽ അത് അതപകേടായി മാറും.
ഉം. ഉം. ഉം.
അതുകൊണ്ട് പ്രവാചകരെ ഉണർത്താതെ ശ്രമിച്ചു നോക്കുകയാണ്. പക്ഷെ അറിയാതെ പ്രവാചകൻ ഉണർന്നു പോകുന്നു.
ഉം.
പ്രവാചകർ അതിന് പ്രതിവിധിയും കാണുന്നു.
ഉം. ഉം.
പ്രവാചകരുടെ വിശുദ്ധമായ ഉമിനീരെടുത്തിട്ട് ആ മുറിവിൽ അല്ലെങ്കിൽ പാമ്പ് കൊത്തിയ സ്ഥലത്ത് തേക്കുന്നു, അത് ശമിക്കുകയും ചെയ്യുന്നു എന്നാണ് ചരിത്ര ഗ്രന്ഥങ്ങൾ പറയുന്നത്.
ഉം.
അപ്പോൾ ഇത്ര ശ്രദ്ധേയമായ സുന്ദരമായ ചില സമർപ്പണത്തിൻ്റെ സ്വാർത്ഥ ത്യാഗത്തിൻ്റെ ഒക്കെ മെസ്സേജുകൾ ഈ ഗുഹ നമ്മൾ ആ ഒരു രാത്രി അല്ലെങ്കിൽ ഒന്ന് രണ്ട് രാത്രികൾ നമ്മുടെ മുന്നിലിങ്ങനെ വെക്കുകയാണ്.
ഉം. ഉം. ചരിത്ര മെസ്സേജ്. ഉം.
എല്ലാം ഒരുക്കിയ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഈ ഉത്തരവാദിത്തമൊക്കെ ശരിക്കും ആരുടെയാണ്?
ഉം.
പ്രവാചകരുടെ ഉത്തരവാദിത്തമാവേണ്ടതാണ്.
ഉം. ഉം.
പക്ഷേ ആ പ്രവാചകൻ ശാന്തമായി സമാധാനത്തോടെ പറയാണ്, പേടിക്കണ്ട, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന.
ഉം. ഉം.
ഇന്നല്ലാഹ മഅന എന്ന് പറയുമ്പോൾ അള്ളാഹു നമ്മളോട് കൂടെയുണ്ട്.
നമ്മോടൊപ്പം ഉണ്ട്.
ഇപ്പോൾ ഖുർആൻ പല കാര്യങ്ങൾ പലത് പറയുന്നുണ്ട്.
ഉം.
ഇന്നല്ലാഹ മഅൽ മുത്തഖീൻ, ഇന്നല്ലാഹ മഅല്ലദീന തഖൗ വല്ലദീന ഹും മുഹ്സിനൂൻ.
ഉം. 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 ഉം.
തഖ്വ ചെയ്താൽ അള്ളാഹു ഉണ്ടാകും, ഇഹ്സാൻ ചെയ്താൽ അള്ളാഹു കൂടെ ഉണ്ടാവും.
ഉം. ഉം. അള്ളാഹ് ഉണ്ടാകും. ഉം.
പക്ഷെ ഇവിടെ പ്രവാചകർ അങ്ങോട്ട് അബൂബക്കർ റളിയല്ലാഹു പറയുന്നത് ഇന്നല്ലാഹ മഅന, ഒരു കൈതുമില്ലാതെ ഒരു കണ്ടീഷനും ഇല്ലാതെ അൺകണ്ടീഷണലി അള്ളാഹു നമ്മളോട് കൂടെ ഉണ്ട് എന്നുള്ള വേറൊന്നുമില്ല, വേറൊന്നുമില്ല, ഇഹ്സാനില്ല, തഖ്വയില്ല, ഒന്നും വേണ്ട, അള്ളാഹു നമ്മളോട് കൂടെ ഉണ്ട് എന്നുള്ള വലിയ ആത്മവിശ്വാസം പ്രവാചകർക്ക് കൊടുക്കുകയാണ്.
ഇന്നല്ലാ. ഉം. നമ്മോടൊപ്പം ഉണ്ട്. മറ്റൊന്നും നോക്കുന്നില്ല. ഉം.
സോറി, പ്രവാചകർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൊടുക്കുകയാണ്.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു.
ഇവിടെ തന്നെ വേറെ രസകരമായ ഒരു കാര്യം തഫ്സീറുകളിൽ കാണുന്നുണ്ട്.
ഉം.
അതായത് മൂസാ നബിയുടെ ജീവിതത്തിൽ ഏകദേശം സമാനമായ ഒരു സംഭവമുണ്ട്.
ഉം.
അതായത് ഫിർഔൻ പിന്നാലെ കൂടുന്നു, മൂസാ നബിയും വിശ്വസിച്ച അനുയായികളും കടൽ കടക്കാൻ വേണ്ടി ഓടിപ്പോകുന്നു.
ഉം. ഉം. ഉം.
തൊട്ടു പിന്നിൽ ഫിറൗനും സംഘമുണ്ട്. അപ്പോൾ ബാക്കിൽ നിന്ന് അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ സ്ഥാനത്തുള്ള തൻ്റെ അനുചരന്മാർ പറയുന്നുണ്ട്, ഇന്നാല മുദ്രാക്കൂൻ, we are done, നമ്മളെ കഥ കഴിഞ്ഞു, അതെ, നമ്മൾ പിടിച്ചിട്ടോ, നമ്മളെ പിടിച്ചിട്ടോ എന്നാണ് പറയണത്.
ഉം. ആ, അതെ അതെ. ആ, യെസ്. വല്ലാത്തൊരു ഏർച്ചവാൾ ചേർച്ച പോലുള്ള ഒരു സംഭവമാണത്. ഉം.
നമ്മൾ തീർന്നു, ന്യൂജൻ ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ തീർന്നു, നമ്മൾ തീർന്നു എന്ന് പറയുമ്പോൾ മൂസാ നബി പറയുന്നത് ഇന്ന മഈ റബ്ബി എന്നാണ്, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്.
ഉം. ഉം. നമ്മൾ തീർന്നു. ഇന്നമായ റബ്ബി. ഉം. ഉം.
പക്ഷേ നമ്മൾ പിടിക്കപ്പെടുമോ എന്ന് ആശങ്കപ്പെടുന്ന സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പ്രവാചകർ പറയുന്നത് അല്ലെങ്കിൽ ഖുർആൻ പറയുന്നത് എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട് എന്നല്ല, ഇന്നല്ലാഹ മഅന, നമ്മുടെ കൂടെ നമ്മുടെ അള്ളാഹു ഉണ്ട് എന്നാണ്.
മഅന, നമ്മുടെ റബ്ബുണ്ട്.
ഇത് നമ്മുടെ ഒരു മയ്യത്തിൻ്റെ അല്ലെങ്കിൽ മുഹമ്മദ് ഉമ്മത്ത് മുഹമ്മദിൻ്റെ സവിശേഷമായ ഒരു
അത് പിന്നെ ആ ഒരു ഫീലിംഗ് നമുക്കുണ്ടാവണം. എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ഇല്ല, എന്നെ അള്ളാഹു കൈവിടുകയില്ല, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്, അള്ളാഹു എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസം നമ്മൾക്ക് ഇങ്ങനെ പ്രയാസം ഉണ്ടാകുന്ന നേരമൊക്കെ നമുക്ക് ബോധ്യപ്പെടണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.